നമസ്കാരം. കണ്ണൂരിൽ രാഷ്ട്രീയ തെമ്മാടിത്തം കാട്ടിയതിനു ശേഷം യൂത്ത് വ്യാജന്റെ ഒരു വെറൈറ്റി മോങ്ങൽ വന്നിട്ടുണ്ട്.
ഭാരവാഹി ഇർഷാദ് രാത്രിയാകുമ്പോൾ ഇർഷാദിന്റെ വീട്ടിൽ പ്രായമായ ഉമ്മയും ഉപ്പയുമുള്ള സമയത്ത് ആ വീട് അടിച്ചു തകർക്കുകയാണ്. അയാളുടെ വീടിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനം അടിച്ചു തകർക്കുകയാണ്. അവിടെ അക്രമം അഴിച്ചു വിടുകയാണ്. ഇന്നലെ CPM-ന്റെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, അയാളുടെ നേതൃത്വത്തിലാണ് ഈ തരത്തിലുള്ള എല്ലാവിധമായ അക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളിലായി അക്രമം അഴിച്ചുവിടുവാൻ വേണ്ടി പാനൂര്, കല്യാശ്ശേരിയിൽ, പിലാത്തറയിൽ, കണ്ണൂരടക്കം അക്രമം അഴിച്ചുവിടുവാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്നത് ഈ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. അയാൾ ഇന്നലെ പ്രസംഗിച്ചത് എന്താ?
പതിവ് ഉപ്പയുടെ കരച്ചിൽ, ഉമ്മയുടെ കരച്ചിൽ, സഹോദരിയുടെ കരച്ചിൽ. തെമ്മാടിത്തം കാട്ടിയവന് തിരിച്ചു കിട്ടുമ്പോഴുള്ള പതിവ് ശൈലിയും പതിവ് സഹതാപവും. ആ ഡയലോഗ് അടിച്ച യൂത്ത് വ്യാജനോട് പറയാനുള്ള ഒറ്റ വാചകമേ ഉള്ളൂ, ദേ ഇത് വാങ്ങി അങ്ങ് നീട്ടി ഒരെണ്ണം അങ്ങ് വലിച്ചു കൊടുത്താൽ മതി. അങ്ങനെ പറയാൻ കാരണം ഈ നാട്ടിൽ ഒരു ഉപ്പയുടെയും ഉമ്മയുടെയും കണ്ണീര് വീഴുന്നത് കണ്ടിട്ടല്ല, അത് വീഴ്ത്താൻ വേണ്ടി ചില രാഷ്ട്രീയ തെമ്മാടിത്തം കാണിച്ചതിന് ശേഷം ആ ഒരു സംഭവം ഉണ്ടാക്കി അതിനെ ആഘോഷമാക്കി രാഷ്ട്രീയ നേട്ടത്തിനാണ് ഇന്നത്തെ കാലഘട്ടത്തിലും ഒരു പ്രശ്നവും ഇല്ലാത്തടത്ത് പോയി ഈ രീതിയിലുള്ള തോന്നിവാസം കാണിച്ചതിന് ശേഷം അവന്റെയൊക്കെ ഒരു സഹതാപ മോങ്ങൽ. ഒരു സംശയവും വേണ്ട, ഇത് മാത്രമേ മറുപടിയായിട്ട് പറയത്തുള്ളൂ. കാര്യം ഒരുത്തൻ അർഹിക്കുന്നതേ തിരിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ആ നിലയ്ക്ക് യൂത്ത് വ്യാജൻ അർഹിക്കുന്ന മറുപടി ഇത് മാത്രമാണ്. ഒരു റബ്ബർ ബാൻഡ് എടുത്ത് അവന്റെ കൈ കൊണ്ട് കൊടുത്താൽ മതി. പകൽ വെളിച്ചത്തിൽ പോയി തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ തിരിച്ച് പ്രതികരണം ഉണ്ടാകുമെന്ന് അറിഞ്ഞില്ലേ? അത് ചെയ്യാൻ പോകുന്നതിന് മുന്നോടിയായിട്ട് എന്റെ വീട്ടിൽ വാപ്പയുണ്ട്, ഉമ്മയുണ്ട്, അല്ലെങ്കിൽ സഹോദരിമാരുണ്ട് എന്ന് തിരിച്ചറിയാൻ പറ്റിയില്ലേ? കൊണ്ടുപോയി തെമ്മാടിത്തം കാണിച്ചതിന് ശേഷം മറ്റുള്ളവരെ പ്രകോപിപ്പിച്ചതിന് ശേഷം അവർക്ക് വല്ലാത്ത തോതിൽ അഭിമാനക്കേട് ഉണ്ടാക്കിയതിനു ശേഷം വീട്ടിൽ വന്ന് സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റൂ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു കാര്യം ചെയ്യാം. എന്ത് തരം തെമ്മാടിത്തരം കാണിക്കുന്നവൻ, പീഡനക്കേസ് പ്രതിയാകുന്നവൻ, അവൻ വീട്ടിൽ പോയി കിടന്നാൽ മതി. അവന്റെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, സഹോദരിയുണ്ട്, അല്ലെങ്കിൽ അമ്മയച്ഛനും ഉണ്ട്. വീട്ടിൽ കയറി പോലീസ് അറസ്റ്റ് ചെയ്യണ്ട, അവരെ കണ്ണീര് വീഴത്തില്ലേ? അതുപോലെ തന്നെ ഏതെങ്കിലും കൊലപാതക കേസിലോ കൊള്ളയടി കേസിലോ ഉള്ളവന്മാരല്ല ഈ പ്രവൃത്തി ചെയ്തിട്ട് വീട്ടിൽ കിടന്നാൽ അവന്റെ ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, സഹോദരിയുണ്ട്, അവരുടെ കണ്ണീര് കാണുന്നില്ലേ? അവരെ ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യാമോ? അല്ലെങ്കിൽ അവരെ ഇങ്ങനെയൊക്കെ രണ്ട് പൊട്ടിക്കാമോ? അങ്ങനെ ചോദിച്ച് നിങ്ങൾ ഈ സഹതാപ തന്ത്രം മനോരമയിലൂടെ ഇറക്കിക്കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് പണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരികയാണ്. അതായത് തെമ്മാടിത്തം കാണിച്ചോ പിന്നെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിലായിരുന്നാലും ആർക്കെങ്കിലും പ്രകോപനം ഉണ്ടായാൽ പലയിടങ്ങളിലും പല പ്രശ്നങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? വെറുതെ സമാധാനപ്രിയരായിട്ട് കിടക്കുന്ന ആരുടെ വീട്ടിലും ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല. തോന്നിവാസം കാണിച്ചിട്ടുണ്ടോ അതിന് പ്രതികരണം ഉണ്ടാകും, പ്രതിരോധങ്ങൾ ഉണ്ടാകും. അത് ഈ നാട്ടിൽ സ്വാഭാവികമാണ്. അത് കാട്ടിക്കൂട്ടിയതിന് ശേഷം ആ പ്രവൃത്തിക്ക് തിരിച്ച് പ്രതികരണം ഉണ്ടാകുമ്പോ ഉപ്പയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, സഹോദരിയുണ്ട്, കണ്ണീര് കണ്ടോ, ആ സന്ദർഭത്തിൽ അവിടെ അതൊക്കെ ചെയ്തു എന്ന് പറയാണ്. ഈ പ്രവൃത്തി കഴിഞ്ഞ ദിവസം ഈ കണ്ണൂർ മലപ്പട്ടത്ത് ചെയ്യുന്ന സന്ദർഭങ്ങളിലും അവിടെയും സ്ത്രീകളും കുട്ടികളും അച്ഛനും അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. നിന്റെയൊക്കെ തോന്നിവാസം കണ്ട സന്ദർഭത്തിൽ ആ അപ്പനും അമ്മയൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമേ അല്ല.
തിരിച്ച് ഇതൊക്കെ ചെയ്യിച്ച ചാവേറുകളുടെ വീട്ടിൽ വരുമ്പോ അപ്പനും അമ്മയും സഹോദരി എന്ന സ്ഥിരം മനോരമ പല്ലവി എടുത്ത് പുറത്തേക്കിട്ട് ആൾക്കാരുടെ മുന്നിൽ സഹതാപം ഇറക്കാൻ നോക്കുകയാണ്. എന്താണോ ചെയ്തത് അതിന് അതേ ഗ്രാവിറ്റിയിലുള്ള മറുപടി ഈ നാട്ടിൽ നിന്ന് കിട്ടും. അത് ഈ നാട്ടിൽ ഏത് സംഭവത്തിന്റെ പിന്നിലും ഒരു കാരണമുണ്ടാകും. ആ കാരണമുണ്ടാക്കിയതിന് ശേഷം തിരിച്ച് സഹതാപം ഇറക്കിയിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ മോങ്ങലൊക്കെ നടത്തിയിട്ട് ചില ആൾക്കാരുടെ ഇടയിലൊക്കെ ഞങ്ങൾ ഇതാ സഹതാപം വാരി വിതറിക്കഴിഞ്ഞാൽ ഞങ്ങളെ അങ്ങ് പൊന്നോമന പുത്രന്മാരായി ഏറ്റെടുക്കുന്ന കാലമൊക്കെ പണ്ടായിരുന്നു, മനോരമയ്ക്ക് സ്വാധീനമുള്ള കാലഘട്ടത്തിൽ. ഇന്ന് മനോരമയല്ല ഈ നാട്ടിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നാട്ടുകാരുടെ ഉള്ളിൽ ഒരു പൊതു ചിന്ത ഉണ്ടാക്കുന്നത്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഗാന്ധി സ്തൂപം സ്ഥാപിക്കുന്നത്രേ. ഗാന്ധി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ രാഹുൽ ഗാന്ധി, ഞങ്ങളുടെ പ്രിയങ്ക ഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഇവരുടെയൊക്കെ സ്തൂപം ഉണ്ടാക്കിയിട്ട് ഇവർ തന്നെ തകർക്കുന്നു, മറ്റുള്ളവരുടെ നെഞ്ചത്ത് കൊണ്ടുവന്ന് വെക്കുന്നു, എന്നിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. മനോരമ വാർത്ത വന്ന ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങളല്ല ചെയ്തത്. വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിൽ ഇതുപോലൊരു തെമ്മാടിത്തം കാണിച്ചു. SFI പിള്ളേർ അവിടത്തെ MP-യെ കാണാനില്ല, അതുകൊണ്ട് ആ കസേരയെ കൊണ്ടുവന്നൊരു വാഴ വെച്ചു. അതിന് പ്രതിവിധിയായിട്ട് ഗാന്ധിജിയുടെ ചിത്രം എടുത്ത് തറയടിച്ചവന്മാർ ഗാന്ധി സ്തൂപത്തെ കുറിച്ച് ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്. ഈ വേലയൊക്കെ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. കഴിഞ്ഞ കുറെ കാലമായിട്ട് അപ്പന്റെ കണ്ണീര്, അമ്മയുടെ കണ്ണീര്, സഹോദരിയുടെ കണ്ണീര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നാട്ടിൽ തോന്നിവാസം കാണിക്കുന്നവന്മാരെയൊക്കെ ന്യായീകരിച്ച് വെള്ളപൂശി എടുക്കുന്നുണ്ട്. ആ പരിപാടിയൊക്കെ ഇനി യൂത്ത് വ്യാജൻ ഈ കാലഘട്ടത്തിൽ നടത്താമെന്നൊന്നും വിചാരിക്കേണ്ട. നാട്ടുകാരെ അതിന്റെ കൃത്യമായിട്ടുള്ള കാര്യകാരണങ്ങൾ കാട്ടിക്കൊടുത്തും വിശദീകരിച്ചു കൊടുത്തും ബോധ്യപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മലപ്പട്ടത്ത് പോയി പ്രശ്നമുണ്ടാക്കുന്നു. ആ ഗാന്ധി സ്തൂപവും മലപ്പട്ടവും തമ്മിൽ 5 കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്. എന്തിനാണ് മലപ്പട്ടത്ത് പോയി പ്രശ്നമുണ്ടാക്കിയത്? അപ്പോ അതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയ ഉദ്ദേശമുണ്ട്. ആ രാഷ്ട്രീയ ഉദ്ദേശം നടപ്പാക്കാൻ വേണ്ടി ഏതെങ്കിലും ചാവേറുകളെ കൊണ്ടുപോയതിനു ശേഷം ഉപ്പയുടെയും ഉമ്മയുടെയും കണ്ണീരിന്റെ മറ നമുക്ക് പിടിക്കാം, നീ വീട്ടിൽ പോയി കിടന്നോ എന്ന ധൈര്യം കൊടുത്ത് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം ഈ വ്യാജൻ പൊടിയും തട്ടി വീട്ടിൽ പോയി കഴിഞ്ഞാൽ അത് അവിടെ കഴിയോ? ഇല്ലെന്നേ. തല്ലുകൊണ്ടവന് വേദനിക്കും, അവനുള്ളിൽ പ്രതികാരമുണ്ടാകും, അവന് അതിനെ സംബന്ധിച്ച് ഇമോഷണലി ചിലപ്പോൾ അവൻ ശക്തമായിട്ടുള്ള ചില പ്രതികരണങ്ങൾ നടത്തും. അത് മാത്രമേ അവിടെ കണ്ടോളൂ. അത് ഈ ലോകത്ത് എവിടെയും നടക്കാവുന്ന കാര്യം മാത്രമാണ്. അത് യൂത്ത് വ്യാജന്റെ വീട്ടിൽ സംഭവിച്ചാലും യൂത്ത് വ്യാജന് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് പ്രശ്നമില്ലാത്തടത്ത് പോയി പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം ഇതുപോലുള്ള സഹതാപ കരച്ചിലുമായിട്ട് വരണ്ട. അങ്ങനെ വരുന്ന യൂത്ത് വ്യാജനോട് പറയാനുള്ള മറുപടി ഇത് വാങ്ങി ആ യൂത്തന്മാരെ കയ്യിലങ്ങ് കൊടുക്കുക, അല്ലെങ്കിൽ സ്വയം വലിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ മാത്രമേ തനിക്കിനി കഴിയുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.